ഞങ്ങളപ്പോൾ പിന്നെ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് അത് ശക്തമായ ഉരുൾപൊട്ടലുണ്ടായി. അത് പൊട്ടാന്ന് പറഞ്ഞാൽ ചരിത്രം ആദ്യമായിട്ട് കേരളത്തിൽ ഇത്തരം ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല. ഏകദേശം ഞങ്ങളെ ആ ഭാഗത്തിൽ 100-250 വീടുകൾ പരിപൂർണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു അപ്രതീക്ഷിതമായ ഒരു പൊട്ടലുണ്ടായത്, പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് പൊട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവരെല്ലാവരും ഏകദേശം അവിടെ ആ ഭാഗത്തുള്ള 10-2000 ആളുകൾ ഇവിടെ വ്യത്യസ്ത ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇവിടെ ഇപ്പോൾ ഉള്ള ഭക്ഷണം വസ്ത്രങ്ങളൊക്കെ നൽകുന്നത് സാമൂഹ്യ പ്രവർത്തകരാണ്, സന്നദ്ധ സംഘടകരെ നൽകുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ആവശ്യം ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഇവിടെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് പോകാൻ വീടുകളില്ല.
അതായത് ഇക്കയ അവിടെ താമസിച്ച വ്യക്തിയായിരുന്നു മുണ്ടക്കൈയില് അല്ലെ?
ഞാൻ താമസിക്കുന്ന അവിടെ എന്റെ വീട് ഞാൻ എസ്റ്റേറ്റ് കോട്ടയം താമസിക്കുന്ന ആളാണ്, എസ്റ്റേറ്റ് പാടി താമസിക്കുന്ന ആളാണ്. അപ്പോൾ അതെല്ലാം അതിലൊന്നും താമസിക്കാൻ കഴിയില്ല. ഇനി ഗവൺമെൻറ്റിന് ഇനി വേറെ ഞങ്ങൾക്ക് സംരക്ഷിച്ച് അവിടെ നിങ്ങൾക്ക് പോകാൻ കഴിയില്ല ഞങ്ങൾക്ക്.
ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഭാഗത്തും അവിടെ 300 സംതിങ് വീടുകളുണ്ടെന്നാ പറയുന്നത് അല്ലെ?
ആ ഉണ്ട്. മുണ്ടക്കൈയിൽ എന്ന് പറയാൻ പത്ത് ശരിക്കും കാരണം 1000 ലക്ഷം വോട്ടേഴ്സുള്ള നാടാണ്.
ചൂരൽമല പാലത്തിന്റെ അപ്പുറം പാലത്തിന്റെ അതാണ് മുണ്ടക്കൈ ഏരിയ.
ആ 1000 വോട്ട്
ഈ ചൂരൽമല സ്കൂളിനോട് ചേർന്ന് 106 വീടുകളാണ് കണക്ക് പ്രകാരം, അങ്ങനെയല്ലേ?
പോയത് അത് ചുരം മാത്രം.
ചൂരൽമല
ആ മുണ്ടക്കൈ വേറുണ്ട്. ഞങ്ങൾ ഉരുൾപൊട്ടി ഉത്ഭവം മുണ്ടക്കൈ എന്നാണ്.
അവിടെയാണ് ഉരുൾ പൊട്ടിയത്.
മുണ്ടക്ക ഉത്ഭവം
അതായത് രണ്ട് വാർഡുകൾ ആണ് കൂടുതൽ ബാധിച്ചത്, 11ഉം 12ഉം.
രണ്ട് വാർഡുകൾ, 11ഉം 12 വാർഡുകൾ, 11ഉം 12 വാർഡുകളിൽ നിന്നുള്ള ഏകദേശം 2500ഓളം വോട്ടേഴ്സുള്ള വാർഡുകളാണ്, വോട്ടേഴ്സുള്ള വാർഡ്. അതിലിപ്പോൾ ഏകദേശം മുണ്ടക്കൈയിൽ 100% ഈ ചൂരൽമല ഭാഗത്ത് 60% ആളുകൾക്ക് ഇനി അവിടെ താമസിക്കാൻ കഴിയില്ല. അവർക്കുള്ള പുനരധിവാസം സർക്കാർ അവിടെ നിന്ന് ശക്തമായി ചെയ്തേ പറ്റൂ. അത് ഞങ്ങൾ എവിടെയൊക്കെ പോവുക? ഇത് സ്കൂളൊക്കെ കുട്ടികൾ വിദ്യാർത്ഥി പഠിക്കാനുള്ളതാണ്. ആ വിദ്യാർത്ഥി പഠിക്കുന്ന ഒരു പരിധി ഞങ്ങൾ നിർത്തുള്ളൂ. ഇവർ 10 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ എവിടെയൊക്കെ പോവുക? അപ്പം അതിന് ഏത് ഗവൺമെന്റുകൾ ചെയ്യുന്നത് വെച്ചാൽ ആ സമയത്ത് ഇതാ ഇപ്പം നാട്ടുകാരെല്ലാം ചെയ്ത് ഞങ്ങൾക്ക് ഭക്ഷണം വസ്ത്രം എല്ലാം കിട്ടും, ഒരു കുഴപ്പം ശല്യമില്ല, നല്ല ഫുഡുണ്ട്, എല്ലാം ഉണ്ട്, കടക്കാൻ വസ്ത്രം അതെല്ലാം ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകരാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് വളരെ കുറച്ച് കാര്യം ചെയ്യുന്നുള്ളൂ, ഇവിടെ ഡോക്ടേഴ്സും മരുന്നൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങൾ ചെയ്യേണ്ടത് ഇവിടുന്ന് പോകുമ്പോൾ എന്ത്, അത് ഞങ്ങൾക്ക് പരിഹാരം നിർദ്ദേശങ്ങൾ, അത് ഞങ്ങൾക്ക് എല്ലാവരും പറയുന്നത് അതാണ്.
അതായത് ഇപ്പൊ ഒരുപാട് ജനങ്ങൾ നിങ്ങളെ സഹായിക്കാനുണ്ട്, സന്നദ്ധ ജാതി മത ഭേദമന്യേ നമ്മൾ എടുത്തു പറയണം അല്ലെ?
എല്ലാവരും ജാതിയൊന്നും പ്രശ്നമല്ല ഇവിടെ, ഞങ്ങൾ ജാതി ഇല്ല ഇവിടെ, ഞങ്ങൾ മനുഷ്യർ മാത്രം.
അപ്പൊ അതായത് എല്ലാത്തിനും ഭക്ഷണം നിങ്ങൾക്ക് ഇവിടെ. പക്ഷെ ഭാവിയിൽ ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കവളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ദുരന്തം ഉണ്ടായിട്ട് ഇപ്പൊ അവർക്ക് 4 വർഷത്തിനടുത്ത് കാത്തു നിൽക്കേണ്ടത് വീടുണ്ടാക്കാൻ വേണ്ടിട്ട്. അപ്പൊ അതേപോലത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരരുത്.
വരരുത് വരരുത്. ഇവിടെയുള്ള ഇത്ര ആളുകൾക്ക് ഞങ്ങൾക്ക് എന്താണ് താമസം നിർബന്ധമായിരിക്കും. ഇവിടുന്ന് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞ് സ്കൂളിൽ പോയിട്ടു ഞങ്ങൾ എവിടെ പോകാം? ഗവൺമെന്റ് ഞങ്ങൾക്ക് അവിടെ പെടുന്നത് ഞങ്ങൾക്ക് ഒന്നും ബന്ധുക്കാരെ വീട്ടിൽ എത്ര ദിവസം പോകും? മകന്റെ വീട്ടിൽ പോകാം, മകളെ വീട്ടിൽ പോകാം, മരുമക്കളുടെ വീട്ടിൽ പോകാൻ കഴിയുമോ? ഒരാഴ്ച രണ്ടാഴ്ച. അത് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പാർപ്പിടം, അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. അതിനുള്ള പദ്ധതിയാണ് ആവിഷ്കരിക്കേണ്ടത്. ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് കേരളം കൂടി സംയുക്തമായി നിൽക്കുകയാണെങ്കിൽ നിഷ്പ്രഭം ചെയ്യുന്ന കാര്യമുള്ളത്.
അതായത് ഈ മുണ്ടക്കയം ആ ചൂരക്കുഴി ആ ഭാഗത്ത് 1% പോലും നമുക്കിനി ജീവിക്കാൻ പറ്റൂല.
മറ്റു ഒരു 100% ഒരു കഴിയില്ല. 1% ഒരു 100 നമുക്കറിയാം, 100% ചെയ്യാൻ കഴിയില്ല അവിടെ.
അത് മറക്കുക, അത് ഞങ്ങൾക്ക് ഇനി മറക്കാനേ കഴിയുള്ളൂ, പോകാനേ കഴിയില്ല.
മറന്നു, ആ മേഖലയെ മറന്നു. അടുത്ത സ്കൂളിൽ പോയി. നമ്മളെ വെള്ളാർമല ഗവൺമെന്റ് സ്കൂളിൽ തന്നെ പ്രയാസമാണ്. കാരണം 1000 ലക്ഷം വിദ്യാർത്ഥി പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളാണ് വെള്ളാർമല. അവിടെ VHS ഒക്കെ ഉള്ളതാണ്, അത് ഗവൺമെന്റ് +2 ഉള്ളതാണ്.
പക്ഷെ ആ ഭാഗത്തൊക്കെ അവിടെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇത്രമാത്രം ഒരു മഹാദുരന്താണെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലെ? കാരണം വീഡിയോയില് കാണുന്ന പോലെയല്ല.
ആ നേരിട്ട് വരണം, VIPകളൊക്കെ നേരിട്ട് കാണണം. നിങ്ങൾ TV കാണുന്നതല്ല,
നമ്മൾ ഈ മാധ്യമങ്ങളിൽ കാണുന്നതോ അല്ലെങ്കിൽ മറ്റുള്ള ഓരോരുത്തരെ പിന്നെ ക്ലിപ്പ് എടുത്തയക്കണം അതൊന്നല്ല, അവിടുത്തെ ആ ഭീകരത പോയി കണ്ടാലേ അറിയുള്ളൂ.
നേരിട്ട് കാണണം, നേരിട്ട് കാണണം.
വളരെ അത്രയും വലിയ ഭീകരത.
അത് ഒരു പ്രദേശം മൊത്തം കോടായി മാറിയിരിക്കുകയാണ്.
അതായത് എൻ്റെ അഭിപ്രായം ശരിക്കും ഒരു 50 മീറ്റർ ഹൈറ്റിലേറെ വെള്ളം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഏറ്റവും ഉയർന്ന സുരക്ഷമായ പള്ളിയിൽ വരെ വെള്ളം കയറി, പള്ളിയിൽ രണ്ടാം നില വരെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ പുഴ ഒരുപാട് അകലുണ്ട്, അത്രയും വെള്ളം വരാൻ എത്ര സമയമുണ്ട്.
പുഴയും പള്ളിയായിട്ടൊക്കെ ഒരുപാട് ഹൈറ്റ് വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇത് വളരെ ശക്തമായിട്ട് ഞങ്ങൾക്ക് ഇതിനെ പക്ഷേ ഇതിപ്പോൾ ഇതൊന്നും നടന്നു പോകും. ഈ റിലീഫ്, ഈ ഭക്ഷണം, ഈ വസ്ത്രങ്ങളെല്ലാം നടന്നു പോകും.
വരോളം ഇത് കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. പക്ഷേ വീടാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഇത് നിർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? കാരണം ഞങ്ങൾക്ക് താമസ സൗകര്യം. അത് ഗവൺമെൻറ് ഇടപെട്ട് എത്രയും പെട്ടെന്ന്. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, HML company ഉണ്ട്, പോടാറുണ്ട്, AVT ഉണ്ട്, അവരൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഗവൺമെൻറ് അവിടെ പോക്കിത്തര കണ്ടാൽ കിട്ടൂല, ന്യായമായിട്ട് സംസാരിക്കും. ഇവിടെ HML company road പ്രശ്നം വന്നിരുന്നു, പൂക്കത്തര കിട്ടില്ല. ഗവൺമെൻറ് അവരുടെ മാന്യമ
നമ്മള് ഇപ്പൊ അധികാരികളെ നമ്മൾ വിമർശിക്കുന്ന രീതിയിലല്ല പറയുന്നത്.
വിമർശിക്കുന്നില്ല, ഒരിക്കലുമില്ല.
അല്ല, നിങ്ങൾ ഈ നിങ്ങളുടെ ചോരയും നിങ്ങളുടെ ജീവിതവും ഒരുപാട് ആളുകളെ നഷ്ടപ്പെട്ടു അല്ലെ?
ഞങ്ങൾ ആവശ്യം ഇതാണ്, നഷ്ടപ്പെട്ടു,
ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് അല്ലെ?
ദുരന്തമായിരുന്നു ഒന്ന്.
അപ്പൊ ഇനി ഇവിടെ കണ്ണുനീരല്ല വേണ്ടത്, നിങ്ങൾക്കൊരു പുനരധിവാസം വരണം അല്ലെ?
വാസം
ഇപ്പൊ ഒരുപാട് സഹായം, ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് നമ്മുടെ അന്യ ജില്ലകളിൽ നിന്ന് അന്യ സ്റ്റേറ്റിൽ നിന്നൊക്കെ കർണാടകയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
നിന്നു എല്ലാവരും സ്റ്റേറ്റിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് സഹായിക്കുന്നുണ്ട്.
പിന്നെ
അവര് പച്ചക്കറി, അവര് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, അവിടെ എല്ലാം വളണ്ടിയേഴ്സ് മൊത്തം ഇവിടെ ഉണ്ട്.
അതെ,
അവർ ഞങ്ങൾ കേരളക്കാരെ പ്രത്യേകതാണ്, ജാതി മത പ്രശ്നം എല്ലാവരും പള്ളിയിലും അമ്പലത്തിൽ കഴിയുന്നുണ്ട്, ഇന്ന് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇന്ന് രാവിലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് അല്ലേ,
ഇപ്പൊ ഞങ്ങൾ വിളിച്ചു പോയി എന്താ കൊണ്ടുവരും, ഞങ്ങൾ പറയും ഇപ്പൊ ഞങ്ങൾ ഈ 10 ദിവസം ഇഷ്ടം പോലെ ഉണ്ട്, ഇത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് അതേ വേണ്ടത്. ഈ തരുന്ന പണങ്ങളൊക്കെ ഞങ്ങൾക്ക് 10 ദിവസം കഴിഞ്ഞാൽ എന്ത് ഞങ്ങൾ ചെയ്യണം? അതിന് പരിഹാരം നിർബന്ധമായി വേണം. അത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാനുള്ളത്.
10 ദിവസമല്ലേ ഞങ്ങളുടെ ജീവിതം, ഇവിടെ അങ്ങോട്ടുള്ളതാണ് ഞങ്ങളുടെ ജീവിതം.
നിങ്ങൾ മരണം വരെ ജീവിക്കണ്ടേ? എന്താ ദൈവം ഞങ്ങൾക്ക് ആയുസ് തന്നു, ഇന്ന് മരണം വരെ ജീവിക്കണ്ടേ?
നിർബന്ധമായി.
അതിനുള്ള പരിഹാരമാണ് ഗവൺമെന്റ് ചെയ്തു തരേണ്ടത്. അതിന് കേന്ദ്ര ഗവൺമെന്റും കേരള സംയുക്തമായിട്ട്
അതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുക.
പ്രഖ്യാപിച്ച്, ദേശീയ പ്രഖ്യാപിച്ചിട്ട് സംയുക്തമായിട്ട് കേരളം കേന്ദ്രത്തെയും കേരളം പരസ്പരം കുറ്റം പറയാതെ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുദ്ദേശം നാട് ഒറ്റ മാസം നാട് പോയിക്കൊള്ളും. ഒറ്റ മാസം രണ്ട് കൂട്ട് അത് പ്രശ്നം പരിഹരിച്ചു. തർക്കമില്ലാതെ ഒറ്റ മാസം പരസ്പരം സ്നേഹിക്കാൻ മനസ്സ് വെക്കുകയാണെങ്കിൽ ഇത്ര ആൾക്ക് ഒരു പ്രശ്നമല്ല,
ആരോടൊരു പരിഭവമില്ല.
പരിഭവമില്ല, എല്ലാം തുല്യമാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയത്തോട് എതിർപ്പില്ല. അപ്പം ഞങ്ങൾക്ക് ഈ ഇത്ര ആൾക്ക് നഷ്ടങ്ങൾക്ക് ഭാവി ജീവിതം സുരക്ഷിതമാക്കി തരാം.
നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നഷ്ടം
അത് ഇതേമാതിരി മലപ്രദേശത്തിൽ പോകാൻ കഴിയില്ല. അതിനുള്ള പദ്ധതികൾ വെച്ച് നമുക്ക് ചെയ്തു തരേണ്ടത്. അതിനുള്ള കറക്റ്റമായ തീരുമാനം പല ഭാഗത്തുണ്ട്, ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാവണം. ഇപ്പം ഞാൻ സ്പീക്കറോട് പറഞ്ഞിട്ടുണ്ട്, സ്പീക്കർ വന്ന് സ്പീക്കർ പറഞ്ഞു, അങ്ങനെ വന്നോട്ടും കണ്ടോട്ടും ഞങ്ങൾ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയോട് പറയും, മുഖ്യമന്ത്രിയോട് പറയും. ഞങ്ങൾ ആവശ്യം കൊളകപ്പാറയും പുത്തുമല ഉരുൾപൊട്ടി 70 വീടുകൾ പോയി. അവിടെ തർക്ക രാഷ്ട്രീയ കളിയായിരുന്നു. അത് രാഷ്ട്രീയ കളി ഇതിനകത്ത് വേണ്ട. ഇതൊരു രാഷ്ട്രീയം ഞങ്ങൾക്ക് മനുഷ്യ ജീവിതം സംരക്ഷിക്കപ്പെടുക, കണ്ടെത്തുക.
മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രം കണ്ടാൽ മതി അല്ലേ?
രാഷ്ട്രീയക്കാരെന്തോ ചെയ്തു, ഇതിൽ രാഷ്ട്രീയം വേണ്ട. ഞങ്ങൾ രാഷ്ട്രീയം വ്യത്യാസമായിട്ട് എല്ലാ ജാതി മതവും ഞങ്ങൾക്ക് താമസിക്കാൻ സൗകര്യം ഉണ്ടാക്കി തരാം.
കാരണം ഇപ്പൊ എങ്ങനെ പറയാ, കാരണം നിങ്ങളാ ദുരന്തം നേരിട്ട് അവിടുന്ന് എന്തോ ഭാഗ്യത്തിന് നിങ്ങളുടെ ജീവിതം കിട്ടിയതിന്റെ ഇതിലാ പറയണേ അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഇനി മറ്റൊരു നിങ്ങൾക്ക് അവസ്ഥ വരരുത്. ഞങ്ങൾ എവിടെ പോവുക? ഗവൺമെന്റ് 10 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കോളെന്ന് പറയും, എവിടെ പോകും? അതിൽ പരിഹാരം ഗവൺമെന്റ് കഴിയാതെ മിക്കവാറും ഇവിടെ അങ്ങനെ സംഭവം നടക്കാതെ പിന്നെ ഞങ്ങളാരും പോകുന്നില്ല. ഇനി ഇത്ര ആൾ എവിടെ പോനാ? പോകൂല.
ഇനി അവിടെ ഈ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവരെ പറ്റി എന്തെങ്കിലും?
അവര് ഗവൺമെന്റ് അനുമതിയോട് കൂടിയിട്ട് എല്ലാ സജീവത്തും അവരവിടെ എസ്റ്റേറ്റുകൾ താമസിപ്പിക്കുക, പാടികൾ. അത് എസ്റ്റേറ്റ് തൊഴിലാളി എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സുകൾ അത് വളരെ ഉപയോഗശൂന്യമാണ്.
ഈ പാടി എന്ന് പറയുന്നത് ഇവിടെ എസ്റ്റേറ്റിലാണ്.
അത് അവർ കഴിഞ്ഞ പാടെ അവരിപ്പോൾ ഒന്ന് ക്ലീനൊക്കെ ചെയ്തിട്ടാണ് അവർ താമസിപ്പിക്കുന്നത്. അവർ താമസിപ്പിച്ച് അവർക്ക് അത് മതി. അവരവിടെ ഉത്തര സംസ്ഥാനം അങ്ങ് ജീവിച്ച് വന്ന ആൾക്കാരാണ്, കേരളക്കാരന്മാരില്ല. അവർക്ക് ഇടയ്ക്ക് ചെറിയ റൂം ഇട്ട് പത്താൾ കിടക്കും അതിനകത്ത്, നമ്മളെ മാതിരിയല്ല അവർ ജീവിതം. അപ്പൊ അവർ അവിടെ മുണ്ടക്കൈയിൽ പോയി ഏകദേശം 2 പാടിയിൽ അവരുണ്ട്.
അവിടെ എത്ര പാടികളുണ്ട് അങ്ങനെ?
അത് അവർ കുറേ പേര് പോയിപ്പോ ഒരു കാലവർഷം പോയി. അവർ നമ്മളെ പോലെ എസ്റ്റേറ്റ് പാടികൾ താമസിക്കുന്നു, എസ്റ്റേറ്റ് ജോലി ചെയ്യുന്നു, ഫാമിലി അടക്കം അവർ വന്ന് ഫാമിലി അടക്കം വ്യക്തികൾ അതേമാതിരി അച്ഛനും അമ്മയും.
അവരുടെ ഫാമിലി ഉണ്ടാവും. അതില് ബംഗാളികളെക്കാളും കൂടുതൽ ആസാമികളാണോ?
അത് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയില്ല. ബംഗാളി ആസാമികളും ആരൊക്കെ ഉണ്ട്, അതായത് വ്യക്തമായി പറയാൻ കഴിയില്ല നമുക്ക്. അപ്പൊ അതിൽ കണക്കെടുക്കാതെ ഇപ്പൊ ഇവിടെ എസ്റ്റേറ്റിലൊക്കെ അവർക്കറിയാം, എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട എസ്റ്റേറ്റ് ഓരോ സെൻട്രൽ ലോക്കൽ ഡിവിഷനിൽ എത്ര ആളുണ്ടെന്ന് അവർക്കറിയാം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവര് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അതിന് അവർ മരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ അവർ താമസിക്കുന്ന മുണ്ടക്കൈ ഉരുൾപൊട്ടി തന്ന അവരില്ല. അവർ മരിക്കാൻ കാരണക്കാരായ അവർ ഞങ്ങൾ താമസിക്കുന്നത് അവരില്ല. ഉരുൾപൊട്ടിപ്പോയ പുഴകൾ അല്ലെങ്കിൽ വീടുകൾ അതിലൊന്നും അവരില്ല. അവർ താമസിക്കുന്ന വീട് ക്വാർട്ടേഴ്സൊക്കെ എപ്പോഴും സേഫ്റ്റിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അറിവിൽ പിന്നെ 12 മണിക്കൂർ വെച്ചാൽ പുറത്ത് നടക്കാൻ സാധ്യത കുറവാണല്ലോ. അപ്പൊ അവർ ആരും ആ പോയ ലൈനുകളിലോ നഷ്ടപ്പെട്ട ജീവിതം അവരില്ല എന്നാൽ ഞങ്ങൾ പരിപൂർണ്ണ മുണ്ടക്കായിലില്ല. ഈ ചൂരൽമല ആട്ടം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. മുണ്ടക്കൈ ഞാൻ മുണ്ടക്കൈ, എൻ്റെ പേര് അബ്ദുസലാമാണ്. അവിടെ അങ്ങനെ ഞങ്ങൾ അവർ താമസ ലൈനും നഷ്ടപ്പെട്ടില്ല, അവർ ഒലിച്ചോ ലൈനും അവരില്ല.
മുണ്ടക്കൈ പരിപൂർണമായിട്ട് നശിക്കപ്പെട്ടു.
മുണ്ടക്കൈ പോയി, മുണ്ടക്കൈ 90% പോയി. ഇനി അവിടെ 10-ഓ 30 വീട്ടായി താമസിക്കാൻ കഴിയില്ല, വഴിയില്ല, റോഡില്ല,
അതായത് ഇപ്പോൾ പോലും JCBകൾ ഒരുപാട് ഹിറ്റാച്ചികളും അവിടെ ഉണ്ട്. പക്ഷെ ഇപ്പൊ പോലും ഒരു പകുതി പോലും വീടുകൾ തുറക്കാൻ പറ്റിയിട്ടില്ല.
എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സാധാ മനുഷ്യ കാര്യമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മറ്റേ യന്ത്രങ്ങൾ നിർബന്ധമാണ്. അതിനിപ്പോ അവിടെ പാലപ്പണി കഴിഞ്ഞെങ്കിലുള്ളൂ അങ്ങോട്ട് യന്ത്രങ്ങൾ പോയി.
അല്ല, പാലമണി ഏകദേശം ഇപ്പൊ തീർന്നോണ്ടിരിക്കുകയാണ്.
80% ആയെന്ന് പറയും, 80% ആയെന്ന് പറയുന്നത്. അത് 100% കഴിഞ്ഞാൽ അങ്ങോട്ട് ഹിറ്റാച്ചി JPസും കഴിഞ്ഞ ശേഷം ഈ വീടിനെ മുഴുവൻ മാന്തിയതിന് ശേഷം അതിനകത്ത് എത്ര പല വീടും ബോഡി കിടക്കുന്നുണ്ട്. പല വീടിനകത്തും അവരെ കുടുംബം അവിടെ തന്നെ ഉണ്ട്. ഒരു കാര്യം കൂടെ അല്ലേ, സുരക്ഷയ്ക്ക് തേടി വന്ന ആളുകളുണ്ട്. സ്വന്തം വീട് പോകും ഉൾവെട്ട സാധ്യത പറഞ്ഞ സുരക്ഷ ഉപയോഗിച്ച് താഴത്തേക്ക് വന്ന ആള്, പക്ഷേ ആ സ്വന്തം വീട് പോയില്ല. സുരക്ഷ തേടി വന്ന വീടുകൾ മൊത്തം പോയി. സുരക്ഷ കാരണം കുന്നുമ്പം താഴേക്ക് ഇറങ്ങി, കുന്ന് പൊട്ടി വരും പറഞ്ഞിട്ട്. പക്ഷെ കുന്നിൽ താമസിച്ചവരെ നിന്നു താഴെ വന്നിട്ട് മുഴുവനും പോയി. അവർ ഞങ്ങളൊക്കെ പറയുന്നുണ്ട്, കുന്നിൽ നിന്ന് ഇറങ്ങാൻ പേടിച്ചെന്ന് അവരൊന്നും സുരക്ഷ ജീവിക്കുന്നു, താഴെ മുഴുവനും പോയി. അങ്ങനെയാണ്. അപ്പൊ സുരക്ഷ
എന്നാലും ഒരുപാട് ഒരുപാട് കോടിക്കണക്കിന് ജനങ്ങൾ നിങ്ങളെ ഓർക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങളുടെ സഹായം അവർ തരുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങൾ കേരളം ഒക്കെ ഞങ്ങളെ കൂടെ മുഴുവൻ ആൾ, കേരള ജനം മൊത്തം ഞങ്ങളെ കൂടെ ഉണ്ട്.
ഈ മല ജനങ്ങൾ മൊത്തം.
എല്ലാവരും കേരളം നല്ല മുഴുവൻ ഞങ്ങളെ കൂടെ ഉണ്ട്. ഇനി ഇത് ചെയ്യേണ്ട സർക്കാരാണ്. കേരള ജനങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ലല്ലോ. ജനങ്ങൾക്ക് നമ്മുടെ ഭക്ഷണം തരാനും വസ്ത്രം തരാനൊക്കെ അവർക്ക് കഴിയുള്ളൂ, മരുന്ന് തരാൻ കഴിയും. പക്ഷേ ഈ പുനരധിവാസം ഗവൺമെന്റിനെ കഴിയുള്ളൂ. അവരുടെ അതോറിറ്റി അവരെടുത്താണ്, അതിലെ സ്ഥലമാട്ടൊക്കെ അവരെടുത്ത്. അവർ ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നുള്ളൂ. അവർക്കിത് മനസ്സ് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയും. അതിന് അവർ തയ്യാറാണ്, സാമൂഹ്യ പ്രവർത്തകർ അവർ സഹായിക്കും. ഇഷ്ടം പോലെ അവർ സഹായിക്കുന്നുണ്ട്. സർക്കാരിന് കോടി കൊടുക്കാൻ തയ്യാറാൾ കേരളത്തിലുണ്ട്. പക്ഷെ അവരാദ്യം ഏറ്റെടുക്കണം. അവർക്ക് അതിന് കഴിയുള്ളൂ. അതുമായിട്ട് അവർക്ക് കഴിയുള്ളൂ. എനിക്ക് ഒരു സ്ഥലത്ത് പോരാട്ടം കഴിയില്ല. നിങ്ങളെ പറമ്പായി അവർ വാങ്ങേണ്ട സർക്കാർ വാങ്ങിക്കഴിഞ്ഞാൽ ഞാനോ ഇവരൊക്കെ സഹായിക്കും, സാമ്പത്തിക സഹായിക്കും. അപ്പോൾ ഈ പുനരധിവാസം പെട്ടെന്ന് കഴിയും. 10,000 വീടുണ്ടാക്കാൻ സർക്കാർ 2-3 മാസം കൊണ്ട് പ്രതീക്ഷ നിഷ്പക്ഷമായിട്ട് രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുന്ന കാര്യമാണ്.
100% കഴിയും. നമ്മുടെ അധികാരികള് കുറച്ച് നാളുകൾക്കുള്ള മനസ്സ് വെച്ച് കഴിഞ്ഞാൽ 100% എല്ലാവരും ഒരുമിച്ച് നിന്നാ അല്ലെ?
തീർച്ചയായിട്ടും കഴിയും, തീർച്ചയായിട്ടും കഴിയും.